നാല് ഭൂഖണ്ഡങ്ങളിൽ കത്തോലിക്കരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ഒക്ടോബർ 23-ലെ ലോക മിഷൻ ദിനത്തോടനുബന്ധിച്ച് വത്തിക്കാൻ ന്യൂസ് ഏജൻസിയായ ഫിദസ് പ്രസിദ്ധീകരിച്ച സ്ഥിതിവിവര കണക്കുകളിലാണ് കത്തോലിക്കരുടെ ഭൂശാസ്ത്രപരമായ വളർച്ചയുടെ നിരക്കുകൾ വിവരിക്കുന്നത്.
ഓഷ്യാനിയ ഒഴികെ ലോകമെമ്പാടും ജ്ഞാനസ്നാനമേറ്റവരുടെ എണ്ണത്തിൽ വളർച്ച സൂചിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. ആഫ്രിക്കയിലും ഏഷ്യയിലും വൈദികരുടെയും സന്യാസ സമൂഹാംഗങ്ങളുടെയും അംഗസംഖ്യയിൽ ഉയർച്ച രേഖപ്പെടുത്തുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പുരോഹിതരുടെയും സന്യസ്തരുടെയും എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2020 ആയപ്പോഴേക്കും ലോക ജനസംഖ്യയുടെ 1/7 പേർ ജ്ഞാനസ്നാനം സ്വീകരിച്ചതായി വെളിപ്പെടുത്തുന്ന റിപ്പോർട്ടിൽ ലോകമെമ്പാടുമുള്ള 770 കോടിയോളം ആളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കത്തോലിക്കർ ഏകദേശം 136 കോടിയോളമായെന്നും പറയുന്നുണ്ട്. പരമ്പരാഗതമായി ലോക മിഷൻ ദിനത്തിന്റെ തലേന്ന് പുറത്തുവരുന്ന ഫിദസ് വാർഷിക റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സഭയിലെ വിവിധ വിഭാഗങ്ങളെപ്പറ്റിയും അവലോകനം ചെയ്തിട്ടുണ്ട്. 2020 ഡിസംബർ 31-ന് പുതുക്കിയ സഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇയർ ബുക്കിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കുകൾ തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തിലെ ആകെ ബിഷപ്പുമാരുടെ എണ്ണം 5300 എന്ന നിരക്കിൽ വലിയ ഏറ്റക്കുറച്ചിലുകളില്ലാതെ നിലനിൽക്കുമ്പോൾ പുരോഹിതന്മാരുടെ എണ്ണത്തിൽ താരതമ്യേന ഇടിവ് വന്നതായാണ് റിപ്പോർട്ട്. യൂറോപ്പ്, അമേരിക്ക, ഓഷ്യാനിയ എന്നിവിടങ്ങളിൽ വൈദികരുടെ എണ്ണം കുറഞ്ഞതായി രേഖപ്പെടുത്തുമ്പോൾ ആഫ്രിക്കയിലും ഏഷ്യയിലും പുരോഹിതരുടെ എണ്ണത്തിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ആഗോളതലത്തിൽ സമർപ്പിത സ്ത്രീകളുടെ എണ്ണത്തിൽ സമീപ വർഷങ്ങളിലെ പ്രവണത സ്ഥിരീകരിച്ചുകൊണ്ട് ഇക്കുറിയും ഇടിവ് വന്നതായി റിപ്പോർട്ട് സ്ഥിരീകരിക്കുമ്പോൾ മറ്റു ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് ഏഷ്യയിലും ആഫ്രിക്കയിലും തന്നെയാണ് ഇവരുടെ എണ്ണത്തിലും താരതമ്യേന വർധനവ് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം സമർപ്പിത സ്ത്രീകളുടെ ആഗോള സംഖ്യ 6,19,000-ആണ്. വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണം വിലയിരുത്തുമ്പോൾ ആഗോള ഇടിവ് പ്രകടമാണെങ്കിലും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രം ഇവരുടെ എണ്ണത്തിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലകളിലേക്ക് എത്തിനോക്കുമ്പോൾ 7.5 ദശലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ലോകത്തെ 73,000 നഴ്സറി സ്കൂളുകൾ സഭയുടെ മേൽനോട്ടത്തിൽ ഉള്ളവയാണ്. സഭാ നേതൃത്വത്തിലുള്ള ഏകദേശം 1 ലക്ഷം പ്രൈമറി സ്കൂളുകളിലായി 34 ദശലക്ഷം പേരും 50,000 സെക്കൻഡറി സ്കൂളുകളിലായി 19 ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 2.5 ദശലക്ഷത്തോളം ഹൈസ്കൂൾ വിദ്യാർത്ഥികളും 38 ലക്ഷം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും വിദ്യാഭ്യാസം നേടുന്നതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ ആതുര സേവന രംഗത്ത് ലോകമെമ്പാടും സഭ നിയന്ത്രിക്കുന്ന 5322 ആശുപത്രികൾ, 14,415 ഡിസ്പെൻസറികൾ, 534 കുഷ്ഠരോഗ ആശുപത്രികൾ, 15,204 വൃദ്ധമന്ദിരങ്ങൾ, രോഗിപരിചരണ കേന്ദ്രങ്ങൾ, 9,230 അനാഥാലയങ്ങൾ, 10,441 ശിശുപരിപാലന കേന്ദ്രങ്ങൾ, 3441 കൗൺസിലിംഗ് സെന്ററുകൾ, 3137 സാമൂഹിക പുനർവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ കൂടാതെ 34,291 മറ്റ് സ്ഥാപനങ്ങൾ ഉള്ളതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. International desk, Shekinah news.